എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചായ കുടിക്കാൻ പോയല്ലോ? ചായ കുടിക്കാൻ പോവാ. അല്ലുവിനെ സ്വെറ്റർ ഇട്ട് കൊടുക്കുകയാണ്. രാവിലെ പുറത്ത് പോകുന്നതുകൊണ്ട് രാവിലെ തണുപ്പല്ലേ. എവിടെ പോണ നമ്മള്? കടയിൽ. എന്തിനാ പോണ്? അടിപൊളി. അല്ലു പെണ്ണ് വേണ്ടേ? നമ്മുടെ ചെമ്പരത്തിനെ നശിപ്പിച്ചിട്ടുണ്ട്. ചെമ്പരത്തിന് ചുവട് മൊത്തം നശിപ്പിച്ചിട്ടുണ്ടോ? അതൊന്ന് റെഡിയാക്കണം. നമ്മുടെ ചെടി മൊത്തം പെരിച്ചാതി മാന്തിയിരുന്നു. അല്ലു അപ്പോൾ ദേ രണ്ട് ബിസ്ക്കറ്റൊക്കെ ആയിട്ട് അപ്പുറത്ത് പോവാണ്, അല്ലുവിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി. അതിൻ്റെ ചേച്ചിയുടെ മക്കളാണേ. അല്ലുവിനെയും കൊണ്ട് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നേ. അപ്പോൾ കുറച്ച് മുളയുടെ ആവശ്യമുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് മുള ചോദിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ്റെ പോകണം. മേടിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഇവിടെ സെൻട്രിങ്ങിൻ്റെ മുട്ടുണ്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അതൊക്കെ വണ്ടി കയറ്റി ഏട്ടൻ തന്നെ കൊണ്ടു തരാമെന്നും പറഞ്ഞു. വരുന്ന വഴിക്ക് അനാമികയിലൊന്ന് കയറി. അല്ലുവിനെ കയറ്റി.
എന്ത് പൊന്നെ?
നമ്മളൊന്ന് പോട്ടെ പോകുന്ന വീട്ടില്.
ആ വീട്ടിലെ പോലത്തെ പോലെ അടിപൊളി. നമ്മള് മീമിയോടി. ആ മീമി വരുന്നില്ലേ?
പിന്നെ തിരിച്ച് വന്ന ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ അത് പ്രിവിയുടെ വക മസാല ദോശയ്ക്കുള്ള കൂട്ടൊക്കെ റെഡിയാക്കി അവൾ. അങ്ങനെ മസാല ദോശ ഉണ്ടാക്കാൻ ഞാൻ ആരംഭിച്ചു. കല്ല് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്തേ. പിന്നെ നെയ്യ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ കുറച്ച് ടേസ്റ്റ് കൂടും, അത് നല്ലതാണ് മസാല ദോശയ്ക്ക്. ആ മസാല കൂട്ടുകൂടി ചേർത്ത് കൊടുത്ത് സെറ്റാക്കി. എന്നത് അതിന് ഉരുട്ടിയെടുക്കാൻ കുറച്ച് പാടുപെട്ടു. ഒന്നോ രണ്ടോ ശ്രമത്തിന് ശേഷമാണ് തോന്നുന്നത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടി തുടങ്ങിയത്. ആദ്യം കുറേ എണ്ണം ചീറ്റിപ്പോയായിരുന്നേ, കരിഞ്ഞും വല്ലാണ്ടൊക്കെ. പിന്നെ അത് കാസറോളിൽ ഇറക്കി വെച്ച് ചൂട് പോകാതിരിക്കാൻ.
അന്റെ പൊന്നെ, അച്ഛൻ്റെ കുഞ്ഞ്, നോച്ചന്റെ മുത്തുമണി, നോക്കട കണ്ണ, ആര് ആര്?
അതിനിടയ്ക്ക് അല്ലും പിള്ളേർ സെറ്റ് മൊത്തം കാർലോസിൻ്റെ വണ്ടി കഴുകാൻ സഹായിക്കുകയായിരുന്നേ. അവർ നല്ല പണിയെടുക്കുകയായിരുന്നു. പിന്നെ ചേട്ടൻ വന്നായിരുന്നു, എൻ്റെ കൂടി മുട്ട് കൊണ്ട് വന്നായിരുന്നു. പണിക്ക് പോകുന്ന ഇടയ്ക്ക് വന്നാണോ. പിന്നെ മുടി വെട്ടാൻ ഞാനും എൻ്റെ ഫ്രണ്ട്സ് ദിനേശും കൂടി കടയിൽ ചെന്നു. പിന്നെ മുടി വെട്ടാൻ ചെന്നു. അങ്ങനെ എൻ്റെ മുടിയൊക്കെ വെട്ടി ഒന്ന് ഒതുക്കി വൃത്തിയാക്കി. പിന്നെ അത് തിരിച്ചു വന്ന അച്ഛനും അമ്മയും വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, ചേച്ചി അവിടെ കറുകമണി കറുകമണി എത്തി.
ഒരു കല്യാണത്തിനൊക്കെ പോയി വന്നതാണേ.
എന്താ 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 അവനോടിയടി?
ഞാൻ മുടി വെട്ടി നിൽക്കണം. എടുത്തോ എടുത്തോ എടുത്തോ. എഞ്ചടാ ആര് വരടാ? ആര് വരടാ? ആര് വര്?
ഏയ്.
കുട്ടുന്ന നല്ല അമ്മ നല്ല സാരിയൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന.
ഊഹൂ. അയ്യോ, എന്റെ കണ്ണാട, എന്റെ കണ്ണാട, എന്റെ കണ്ണാട.
പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ
നല്ല സാരി കണ്ടാ മോനെ, അത്രക്ക് നല്ലതാണ്.
പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ അപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് നമ്മൾ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ പച്ച നെറ്റ് കെട്ടാനുള്ള പരിപാടിയാണേ. കാരണം പിള്ളേർക്ക് ഭയങ്കര ചൂട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പച്ച നെറ്റ് കെട്ടാൻ വേണ്ടി സെറ്റപ്പാണ്. അപ്പോൾ അത് മണൽച്ചാക്കിനകത്ത് മുള നാട്ടി സെറ്റപ്പാക്കാൻ വേണ്ടി നോക്കണം. എന്താ അവസ്ഥ അറിയില്ല, ശ്രമിച്ചു നോക്കാം. ഏ അപ്പോൾ ഞാൻ എംസാൻ്റെ ഓൾറെഡി നിറച്ച് വെച്ചൊക്കെ മുകളിലോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. അത് ഓരോന്നോരോന്നായി ചാക്കുകളിലാക്കി മുകളിലേക്ക് എത്തിക്കുകയായിരുന്നു പരിപാടി. അതാണ് ഫസ്റ്റ് ടാസ്ക്. അതിനിടയ്ക്ക് അല്ലു നല്ല ഉറക്കത്തിലായിരുന്നു ആ സമയത്ത്.
അല്ലു നല്ല ഉറക്കമാ.
അങ്ങനെ മുള ഏട്ടൻ തന്ന മുളയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രവീയുടെ സഹായത്തോടു കൂടി ആ പരിപാടി തുടങ്ങി. അപ്പോൾ കൊച്ചുറങ്ങിയിട്ടില്ല, അത്തു ഉറങ്ങാതിരിക്കുകയാണ്. പിന്നെ ബക്കറ്റ് ഉപയോഗിക്കാൻ വിചാരിച്ചു. ചാക്കിൽ മണൽ നിൽക്കുന്നില്ല സെറ്റായിട്ട്, അങ്ങനെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് അങ്ങനെ ബക്കറ്റിലാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് രമേശ് ചേട്ടൻ്റെ മോൻ ഉണ്ണിക്കുട്ടൻ കയറി വന്നായിരുന്നേ, എന്താ പരിപാടി നോക്കാൻ വേണ്ടി.
ഓ, നല്ല ക്ലിയർ ആണ്.
പിന്നെ അവൻ കുറച്ച് നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ചേട്ടനും ദിനേശനും അങ്ങനെ വല്യമ്മയുടെ മോള് ചേച്ചിയൊക്കെ വന്ന് നോക്കാൻ വന്നു, എന്താ സംഭവം എന്നറിയാൻ വേണ്ടി. എല്ലാവരും കുറച്ച് നേരം വന്ന് എൻ്റെ അടുത്ത് കുശലമൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഒരു താഴെ പോയി. അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. ഇനി ഇരുട്ട് മുമ്പ് വേഗം പണി തീർക്കാൻ വേണ്ടി ഞാൻ ഭയങ്കര സ്പീഡപ്പാക്കാൻ തീരുമാനിച്ചു.
ദാ ചിരിക്കു ഗൈസ്.
കാരണം നാളെ മുതൽ വർക്കിംഗ് ഡേ ആണല്ലോ. ഇടയ്ക്ക് അല്ലു മൊത്തം പൊടി വാരി ദേഹത്തിടലും ആയിരുന്നു പരിപാടി മെയിനായിട്ട്. അങ്ങനെ അത്തുക്കുട്ടൻ്റെ ഇടയ്ക്ക് പ്രവിയായിട്ട് ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നുണ്ട്. നല്ല ഈവനിങ് എൻവയോൺമെൻറ്റ് അവനെ ഇഷ്ടപ്പെടും തോന്നുന്നു. അടിപൊളി.
നല്ല സൺസെറ്റ്.
സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ സൺസെറ്റ് അടിപൊളിയായിരുന്നു.
ഇവിടെ സൂപ്പറായി.
അത് പിന്നെ ഉണ്ണിക്കുട്ടൻ ക്യാമറയിൽ പകർത്തുകയും ചെയ്തിട്ടോ, അത് ഗംഭീരമായിട്ടുണ്ടായിരുന്നു.
ഓ, ഇതാ നോക്കി.
അങ്ങനെ പന്തൽ പണി കഴിഞ്ഞിട്ടുണ്ട് ഏതാണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു വാരിടുക, പണി കഴിഞ്ഞു. വലിയ തകൃതിയായിട്ട് നനയ്ക്കുകയാണ് പൊടി പറക്കാതിരിക്കാൻ. ഓക്കെ, ഇവിടെ അത്തുക്കുട്ടനും പ്രവീൺ കൂടിയുണ്ട്.
വെള്ളം
വെള്ളം അവിടെ ഇവിടെ ഒഴിക്കും, ഒഴിച്ചാൽ ഒഴിച്ചാൽ ഒഴിക്കുക, ഇവിടെ ഒഴുക്കി, ഇവിടെ ഒഴുക്കി, ഒഴിക്കാത്ത ഒഴുക്കി. ഇതിനിടയ്ക്കായിരുന്നു പിള്ളേരെ കാണാൻ വേണ്ടി ചേച്ചിയും ചേട്ടനും വന്നിരുന്നേ.
സൂപ്പറായില്ലേ? ഉണക്കാണെങ്കിൽ അത്ര സ്ഥലം മതിയല്ലോ. ചൂട് ഇത്തിരി ഉള്ളിക്ക് പോയില്ലേ? വൃത്തിയാക്കി, ആര് വൃത്തിയാക്കി?
അങ്ങനെ ഇതെല്ലാം കണ്ട് ചേട്ടനും ചേച്ചിയും താഴേക്ക് ഇറങ്ങി വന്നേ. അപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ വന്നിരുന്നേ താഴെ.
ഇതെന്താ മടി? ഇതെന്താ
അങ്ങനെ ഒരു ടാസ്ക്, ഞായറാഴ്ചത്തെ ടാസ്ക് തീർത്തിരിക്കുകയാണ്. മൊത്തം അങ്ങനെ പന്തലിട്ടിട്ടുണ്ട്. വെയിലിനെ അതിജീവിക്കാൻ വേണ്ടി ടെറസിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റ് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ ടാസ്ക് അതായിരുന്നു.
നീ പറ tata bye bye.
നാളെ കാണാൻ പറ, Tata bye പറ,
നല്ലതാണ്.
Tata bye bye.
Bye to.
See you ഉമ്മ,
ഉമ്മ.
ഉമ്മ. Bye to you.
Tata.